Kozhikode Thamarassery യിൽ അമ്മയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതിയായ മകൻ ആഷിഖിന്റെ മൊഴി പുറത്ത്. ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് താൻ നടപ്പാക്കിയതെന്നാണ് ആഷിഖ് പോലീസിന് മൊഴി നൽകിയത്. വിവരങ്ങളുമായി ഇംതിയാസ് കരീം ചേരുന്നുണ്ട്. ഇംതിയാസ്, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അമ്മയെ മകൻ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ദാ ജന്മം നൽകിയതിനാണ് താൻ കൊന്നുകളഞ്ഞത് അമ്മയെ എന്നുള്ള ഒരു മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് വിശദാംശം?
ജയലക്ഷ്മി, ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ ഒരു കൊലപാതകം അത് ഇന്നലെയായിരുന്നു നടന്നത്. ഇതിലിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നത്, ഈ പ്രതിയായിട്ടുള്ള ആഷിഖ്, ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള ആഷിഖ്, ആഷിഖിന്റെ മൊഴി പ്രാഥമികമായി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത്, എനിക്ക് ജന്മം നൽക നൽകിയതിന്റെ ശിക്ഷയായിട്ടാണ് ഞാൻ അമ്മയെ കൊന്നത് എന്നാണ് ആ പ്രാഥമികമായി രേഖപ്പെടുത്തിയ മൊഴി എന്ന് പറയുന്നത്. ഇത് പറയുന്നത് തന്നെ ഈ ഇത്തരത്തിൽ അമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയ പ്രതിയെ അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടിയിട്ട് കെട്ടിയിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് നാട്ടുകാരോടാണ് ആദ്യമായിട്ട് ഈ പ്രതി, ലഹരിയിലായിരുന്നു ഈ പ്രതി ഉണ്ടായിരുന്നത്, ആഷിഖ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ആദ്യമായിട്ട് നാട്ടുകാരോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇത് പ്രാഥമികമായിട്ട് പോലീസ് അവരുടെ എഫ് I R ഇട്ടതിനു ശേഷം അവർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വിശദമായ ഒരു മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുമില്ല. പ്രതിയുടെ ലഹരി സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം തീർന്നതിന് ശേഷം ഒരു വിശദമായ മൊഴി താമരശേരി പോലീസ് ഇതിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. അതേസമയം മരിച്ച സുബൈദയുടെ മൃതദേഹം ഇന്ന് Kozhikode മെഡിക്കൽ കോളേജിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും. നമുക്കറിയാം, ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ സംഭവമെന്ന് പറയുമ്പോൾ പോലും ഇതിൽ ഏറ്റവും പ്രധാന ആഷിഖിനെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവൻ ഉപയോഗിച്ചിരുന്ന ലഹരിയാണ്. നേരത്തെ കോളേജിലേക്കൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി മകനെ വിട്ടതായിരുന്നു. ആ കോളേജിലെത്തി അവിടുത്തെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നുമാണ് ഈ പ്രതി എം ഡി എം എ അടക്കമുള്ള മാരകമായ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അതിൽ അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ബാംഗ്ലൂരിൽ ഒരു ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ആഷിഖിനെ എത്തിക്കുന്നത്. ആ ആ ആഷിഖ് ഈ അതായത് ബ്രെയിൻ ട്യൂമറിന്റെ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിൽ, താമരശേരി പുതുപ്പാടിയിലുള്ള സഹോദരിയുടെ വീട്ടിൽ റെസ്റ്റിലിരിക്കുന്ന സമയത്ത് ആ അമ്മയെ കാണാനെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ടേക്ക് സഹോദരിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. വരുന്ന സമയത്തെല്ലാം ഒരു രണ്ട് മൂന്ന് ദിവസമെല്ലാം ആഷിഖ് വളരെ നല്ല രീതിയിലായിരുന്നു വീട്ടിൽ കഴിഞ്ഞിരുന്നത് എന്ന് അവരുടെ തന്നെ ഒരു ബന്ധു നമ്മളോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഒരു ദിവസം ഈ ബന്ധു ഒന്നും അവിടെ ഇല്ലാത്ത സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ നിന്നും ഒരു കത്തി, അതായത് അരിവാൾ കത്തി, തേങ്ങ പൊളിക്കാനാണെന്ന വ്യാജേന വാങ്ങുന്നു. ആ കത്തി ഉപയോഗിച്ച് സുബൈദയെ കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ ഒരു വലിയ വാർത്ത എന്ന് പറയുന്നത്. പിന്നീട് ഈ ആക്രോശിച്ചു, ഈ കത്തിയുമായി ഈ ആഷിഖ് പുറത്തിറങ്ങി ആക്രോശിച്ചു, ജനങ്ങളുടെ നേരെ അടുത്തു. ആ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു കാര്യവും പറഞ്ഞത്. പിന്നീട് താമരശേരി പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ വാർത്തയാണ്. ഈ ലഹരി ലഹരി ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെയെല്ലാം വലിയ രീതിയിൽ ഇല്ലാതാക്കുന്നുവെന്ന ഒരു വലിയ ഒരു ഞെട്ടൽ ഇതിൽ ഉണ്ടാക്കുന്നു എന്ന് വേണം കരുതാൻ. ജയലക്ഷ്മി.